ഇന്ന് നമ്മളങ്ങനെ Loop-ൽ നിന്ന് പുറത്ത് വന്നിരിക്കുകയാണ്. എന്തൊരു റിലാക്സേഷൻ. വേറൊന്നുമല്ല, എല്ലാ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ച് നമ്മൾ നേരെ ഇന്ന് വീട്ടിലേക്ക് ചലിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കുറച്ച് ദിവസം വീട്ടിലെ പരിപാടികളായിട്ട് കാണാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ റെഡിയായിരുന്നു കേട്ടോ. ഈ കോടതി പോയില്ലെങ്കിൽ ഞാൻ ചെല്ലുമ്പോൾ അത് കറുത്ത് കരിപാടിച്ച് മറ്റേ ടാറമ്പാട്ട അല്ലേ ചേ പാറപ്പൊടി മേത്ത് കിടന്നിരിക്കും. വീട്ടിൽ എത്തി നേരെ വൈകുന്നേരം അപ്പോൾ നേരെ എങ്ങോട്ട് വെച്ച് പിടിച്ചു, ഉണ്ണിക്കൊണ്ട് വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ എൻ്റെ വൈഫ് എനിക്ക് ചിക്കൻ നഗറ്റ്സ് തന്നിട്ട് പറഞ്ഞു, ഉണ്ടാക്കടാ തിണ്ടി എന്ന് പറഞ്ഞിട്ട് ഞാനിന്ന് ചിക്കൻ നഗറ്റ്സ് വറുക്കാണ്. കുഴപ്പമില്ല, അവളാണ് ഇട്ട് തന്നിട്ട് പോയത്. പിന്നെ ഞാൻ മോടി പിടിപ്പിച്ചെന്നേ ഉള്ളൂ. അഞ്ചപ്പ സോറി. ഓക്കെ, അപ്പം ചിക്കൻ നഗറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ അവിടുത്തെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ കുറച്ച് ഗ്രീൻ സലാഡ് ഉണ്ടാക്കിയിരുന്നു. കുക്കുംബർ, ക്യാരറ്റ്, സവോള, ഉള്ളിയൊക്കെ വെച്ചൊരു ഗ്രീൻ സലാഡ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവനിപ്പോൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഗ്രീൻ സലാഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കഴിച്ചു നോക്കി, ആ കൊള്ളാം. പിന്നെ നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് കുറച്ച് കോയും പൊറോട്ടയും ഒരു ബീഫ് കറിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കിടിലൻ സാധനമായിരുന്നു. അവനവിടെ ബിഗ് ബോസും കണ്ട് ചിക്കൻ സാലഡ് കഴിച്ചപ്പോൾ ഞാൻ ആ ബീഫ് കറിയും കോയും പൊറോട്ടയും കൂട്ടി കഴിച്ചു. ചിക്കൻ നഗറ്റ്സും കഴിച്ചു. കൊള്ളായിരുന്നു, നല്ലായിരുന്നു. കിടിലൻ ബീഫ് കറിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പം ശരി എന്നാൽ ബാക്കി കൊതിപ്പിക്കലായിട്ട് പിന്നെ കാണാം.